Mas Dreams എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ചില സമയങ്ങളിൽ മനംപിരട്ടൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. വയറിനുള്ളിൽ നിന്നുള്ള അസ്വസ്ഥതകൾ ഛർദിയിലേക്ക് വരെ എത്തിച്ചേക്കാം. എന്നാൽ ഈ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുന്നതിന് വീട്ടിൽ തന്നെ ധാരാളം മാർഗങ്ങളുണ്ട്. അവ നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യമായി പറയുന്നത് പുതിനയിലയാണ്. മനം പുരട്ടലിൽ നിന്നും എളുപ്പം പുറത്തു കടക്കാനുള്ള വഴികളിലൊന്നാണ് പുതിനയില. മനം പുരട്ടൽ ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ഒന്നോ രണ്ടോ പുതിനയില വായിലിട്ട് ചവച്ചു നോക്കൂ. വയറിനുള്ളിൽ തണുപ്പ് അനുഭവപ്പെടുകയും വിഷമങ്ങൾ പമ്പ കടക്കുകയും ചെയ്യും. മറ്റൊന്ന് ഇഞ്ചിയാണ്. ചെറുതായി ചതച്ചെടുത്ത ഇഞ്ചി കുറച്ച് വെള്ളമെടുത്ത് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം ഈ വെള്ളം കുടിച്ചാൽ മനം പുരട്ടൽ മൂലമുള്ള അസ്വസ്ഥതകൾ മാറി കിട്ടുന്നതാണ്. മറ്റൊന്ന് തേങ്ങാവെള്ളമാണ്. തേങ്ങാവെള്ളത്തിൽ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ളതിനാൽ വളരെ ആരോഗ്യപ്രദമാണ്. ഒരു കപ്പ് തേങ്ങാവെള്ളത്തിൽ ഒരു ടീസ്പൂൺ നാരങ്ങാനീര് ചേർത്ത് പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഓരോ കവിൾ വീതം കുടിക്കുക. വയറ് പതിയെ ശാന്തമായി കിട്ടുന്നതാണ്. ഇതുകൂടാതെ ഗ്രാമ്പുവാണ്. ഒന്നോ രണ്ടോ ഗ്രാമ്പു വായിലിട്ട് ചവച്ചാൽ വയറ്റിലെ അസ്വസ്ഥതകൾ മാറിക്കിട്ടും. ഗ്രാമ്പുവിൻ്റെ സുഗന്ധവും രുചിയും മനം പുരട്ടൽ കുറയ്ക്കുകയും ചെയ്യും. മറ്റൊന്ന് പെരുംജീരകമാണ്. ഭക്ഷണം കഴിച്ച ശേഷം വായ ശുദ്ധിയാക്കാൻ നമ്മൾ പതിവായി കഴിക്കുന്നതാണ് പെരുംജീരകം. പെരുംജീരകം വായിലിട്ട് ചവയ്ക്കുകയോ അല്ലെങ്കിൽ ചായയിൽ ചേർത്ത് കുടിക്കുകയോ ചെയ്താൽ വയറിനുള്ളിലെ അസ്വസ്ഥതകൾ മാറിക്കിട്ടുന്നതാണ്. ഇനി ഏലക്ക നമുക്കൊന്ന് അറിഞ്ഞിരിക്കാം. ഏലക്ക തരികൾ വായിലിട്ട് ചവച്ച് കഴിക്കുന്നത് ഛർദി, മനം പുരട്ടൽ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കും. തേനിനൊപ്പം ചേർത്ത് ഏലക്ക കഴിക്കുന്നത് വളരെ ഉത്തമമാണ്. മനം പുരട്ടൽ സംബന്ധിച്ച് വയറുണ്ടാകുന്ന അസ്വസ്ഥതകൾക്കും ഒക്കെ ഈ പറഞ്ഞ കാര്യങ്ങൾ പരിഹാരപ്രദമാണ്. ഇത് നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ച് നോക്കി മനസ്സിലാക്കാവുന്ന കാര്യമാണ്. യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാത്ത നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കാര്യങ്ങൾ മാത്രം എടുത്ത് ഉപയോഗിച്ച് നോക്കി മനം പുരട്ടൽ പോലുള്ള വയറിന്റെ അസ്വസ്ഥതകൾക്കും പരിഹാരം കണ്ടെത്താവുന്നതാണ്.
ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം.